ഈസ്റ്റർ കുർബാന കൂടാനായിട്ട് ഇപ്രാവശ്യം പോയത് ഒരു ഇംഗ്ലീഷ് ചർച്ചിലായിരുന്നു. അടച്ചിട്ട കുറേ പള്ളികൾ പബ്ബുകളായി മസ്ജിദുകളായിട്ട് മാറിയിട്ടുണ്ടെങ്കിലും വളരെയധികം പള്ളികൾ ഇപ്പോഴും ഫങ്ഷണലാണ്. Church of Holy Name of Jesus എന്നാണ് ഈ പള്ളിയുടെ പേര്. ലോകപ്രസിദ്ധമായ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ കൂടുതലായും യൂറോപ്യൻസും ഏഷ്യൻസുമായിട്ടുള്ള സ്റ്റുഡൻസും വർക്ക് ഫോഴ്സുമാണ് ഇവിടെ കുർബാനയിൽ സംബന്ധിക്കുന്നത്. എന്നിരുന്നാലും ലോക്കൽ ബ്രിട്ടീഷേഴ്സും ഇവിടെ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. അന്നത്തെ ഈസ്റ്റർ കുർബാനയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഒരു ഇംഗ്ലീഷ് അച്ഛൻ ബധിരരായിട്ടുള്ള പാരിഷനേഴ്സിന് വേണ്ടി സൈൻ ലാംഗ്വേജിൽ മെയിൻ സെലിബ്രൻ്റ് ആയിട്ടുള്ള അച്ഛൻ്റെ കൂടെ കുർബാന ചൊല്ലുന്നതായിരുന്നു. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം വീഡിയോ എടുത്തതാണ്. നമ്മുടെ നാട്ടിലെ ഏതൊക്കെ പള്ളികളിൽ ഇപ്പറഞ്ഞ എല്ലാ തരക്കാരെയും ഉൾപ്പെടുത്തി ഇങ്ങനെ കുർബാനയൊക്കെ നടത്തുന്നുണ്ട്? സോ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.